Hello guys, welcome back to Make Studio. പരമ്പര തൂത്തുവാരി ടീം ഇന്ത്യ. കാൺപൂർ ടെസ്റ്റിൽ ബംഗ്ലാദേശിനെ തകർത്ത് വിട്ടുകൊണ്ട് രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഏഴ് വിക്കറ്റിനായിരുന്നു രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയുടെ വിജയം. അപ്പോൾ ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ടെസ്റ്റ് സീരീസ് തൂത്തുവാരിയതോടുകൂടി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിളിലും ഇന്ത്യക്ക് ആധിപത്യം തുടരാൻ സാധിക്കുന്നുണ്ട്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തു വരുന്ന പോയിന്റ് ടേബിൾ പ്രകാരം ബംഗ്ലാദേശിനെ രണ്ട് മത്സരങ്ങളിലും പരാ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും പരാജയപ്പെടുത്തിയതോടുകൂടി ഇന്ത്യ അങ്ങനെ ഒന്നാം സ്ഥാനം അരക്കിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. ഏഴ് വിക്കറ്റിനായിരുന്നു രണ്ടാം ടെസ്റ്റിന്റെ അഞ്ചാം ദിനം ഇന്ത്യ കളി പിടിച്ചത്. രണ്ടാം ദിനം തങ്ങളുടെ സെക്കൻഡ് ഇന്നിങ്സ് ബാറ്റിംഗ് തുടങ്ങിയ ബംഗ്ലാദേശ് നൂറ്റി നാൽപ്പത്തി ആറിന് ഓൾ ഔട്ട് ആയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ അനായാസം മൂന്ന് വിക്കറ്റുകൾ മാത്രം നഷ്ടപ്പെടുത്തി ഇന്ത്യ വിജയിക്കുകയായിരുന്നു. ഏഴ് വിക്കറ്റിനാണ് അങ്ങനെ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ ഇപ്പോൾ ജയിച്ച് കയറിയിട്ടുള്ളത്. സോ ബംഗ്ലാദേശിന്റെ രണ്ടാം ഇന്നിങ്സിന്റെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ നാലാം ദിനം അവസാനിച്ചപ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയാറ് റൺസായിരുന്നു ബംഗ്ലാദേശ് നേടിയത്. സോ രണ്ടാം ദിനം അവർ തകർന്നടിയുന്ന കാഴ്ചയാണ് കാൺപൂരിൽ കണ്ടത്. ഷദ്മാൻ ഇസ്ലാം നൂറ്റിയൊന്ന് പന്ത് നേരിട്ടപ്പോൾ അൻപത് റൺസ് എടുത്തിട്ടുണ്ട്. ഒപ്പം മുഷ്ഫിഖർ റഹീം അറുപത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ് നേടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് ബുംറ മൂന്നും രവീന്ദ്ര ജഡേജ മൂന്ന് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. ഒപ്പം അശ്വിനും ഇന്നലെ രണ്ട് വിക്കറ്റുകൾ നേടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി യശസ്വി ജയ്സ്വാൾ ഒരു മികച്ച പ്രകടനം അദ്ദേഹത്തിന്റെ ആദ്യ ഇന്നിങ്സിലും അദ്ദേഹത്തിന്റെ ഒരു അർദ്ധ സെഞ്ചുറി അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. സോ രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹം തന്റെ വെടിക്കെട്ട് പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് പന്തുകൾ നേരിട്ട താരം അൻപത്തിയൊന്ന് റൺസ് എടുത്താണ് പുറത്തായത്. ഒപ്പം വിരാട് കോഹ്ലി മുപ്പത്തിയേഴ് പന്തിൽ നിന്ന് ഇരുപത്തി ഒൻപത് റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശിന് വേണ്ടി മെഹ്ദി ഹസൻ രണ്ടും തൈജുൾ ഇസ്ലാം ഒരു വിക്കറ്റും നേടിയിട്ടുണ്ട്. സോ പ്ലെയർ ഓഫ് the സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഇന്ത്യയുടെ സ്റ്റാർ ബൗളർ രവിചന്ദ്രൻ അശ്വിനാണ്. അതോടൊപ്പം തന്നെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് യശസ്വി ജയ്സ്വാളാണ്. രണ്ട് ഇന്നിങ്സിലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. ഒന്നാം ഇന്നിങ്സിൽ എഴുപത്തിരണ്ട് റൺസും രണ്ടാം ഇന്നിങ്സിൽ അൻപത്തിയൊന്ന് റൺസുമാണ് ജയ്സ്വാൾ നേടിയത്. സോ ബംഗ്ലാദേശിനെതിരെ അങ്ങനെ കാൺപൂർ ടെസ്റ്റിലും വിജയം നേടിയതോടുകൂടി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഒരു പടി കൂടി അടുക്കാൻ ഹിറ്റ്മാന്റെ സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. സോ അങ്ങനെ പരമ്പര തൂത്തുവാരിയിരിക്കുകയാണ് ടീം ഇന്ത്യ. നമുക്കറിയാം, ഇനി ടി ട്വൻ്റി പരമ്പര വരാനിരിക്കുന്നുണ്ട്. ഒക്ടോബർ ആറ് മുതലാണ് മൂന്ന് മത്സരങ്ങളടങ്ങിയ ഇന്ത്യ ബംഗ്ലാദേശ് ടി ട്വൻ്റി സീരീസിന് തുടക്കമാകാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.